ഏറ്റവും സ്നേഹമുള്ളവരെ, ഈ ദിവസങ്ങൾ നമ്മെ എല്ലാവരെയും വേദനിപ്പിക്കുന്ന യുദ്ധത്തിൻ്റെ ഭീകരതയുടെ വാർത്തകൾ നാം നിരന്തരം കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ വാർത്തകൾ ഒപ്പം സഭയുടെ വലിയ വ്യാകുലതയും നാം കേൾക്കുന്നുണ്ട്. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ ദിവസങ്ങളിൽ ഇസ്രായേലിനോടും പലസ്തീനായിൽ നിന്ന് ഈ ആക്രമണങ്ങൾക്ക് തുടക്കമിട്ട ഹമാസിനോടും ഒരുപോലെ ആഹ്വാനം ചെയ്യുന്ന യാഥാർത്ഥ്യമുണ്ട്. യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ല. യുദ്ധത്തിലൂടെ ആരും ഒന്നും നേടുന്നില്ല. പരിശുദ്ധ പിതാവ് നിരന്തരം ഈ ഒരു ആഹ്വാനം നൽകുന്നുണ്ട്. എങ്കിലും ഇന്ന് വിശുദ്ധ നാടിൽ വിദ്വേഷമാണ് അധീശത്വം ഏറ്റെടുത്തിരിക്കുന്നത്. പരസ്പരം ശത്രുക്കളായി കാണുകയും മറ്റ് ശത്രുവിന് നിലനിൽക്കുവാൻ അവകാശമില്ലെന്ന് വാദിക്കുകയും ചെയ്യുന്ന ആ ഒരു നിലപാട് ഇസ്രായേലും പലസ്തീനായും ഒരുപോലെ കൈക്കൊള്ളുന്നത് നാം കാണുന്നുണ്ട്. ഇവിടെ പരിശുദ്ധ പിതാവ് ഏറ്റവും വേദനയോടെ നമ്മളോടെല്ലാം പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെടുകയാണ്. നാളെ ഒക്ടോബർ 17-ാം തീയതി വേദനിക്കുന്ന ഈ ജനസമൂഹത്തോട് ചേർന്ന് ഈ യുദ്ധത്തിൻ്റെ കെടുതികളിൽ നിന്ന് വിമോചനം നേടുവാൻ കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന മനുഷ്യരോട് ചേർന്ന് പ്രാർത്ഥന ഉപവാസ ദിനമായിട്ട് ആചരിക്കുവാൻ പരിശുദ്ധ പിതാവ് എല്ലാ വിശ്വാസികളെയും ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ഈ ഒരു ആഹ്വാനം തൃശ്ശൂർ അതിരൂപത ശിരസാ വഹിച്ചുകൊണ്ട് നാളെ പ്രാർത്ഥനാ ഉപവാസ ദിനമായിട്ട് ആചരിക്കുകയാണ്. നാളെ സാധിച്ചില്ലെങ്കിൽ എല്ലാ വിശ്വാസികൾക്കും ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കാവുന്ന സൗകര്യപ്രദമായ ഒരു ദിനം കണ്ടെത്തുവാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. യുദ്ധത്തിലൂടെ നമുക്ക് തിരിച്ചറിയുന്നുണ്ട്, ഏറ്റവും നിരപരാധികളായിട്ടുള്ള സ്ത്രീകളും കുട്ടികളും സാധാരണ പൗരന്മാരുമാണ് കൂടുതൽ ആക്രമിക്കപ്പെടുന്നത്.
ഈ ദിവസങ്ങളിൽ നാം കണ്ടു, ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെടുന്നത് കൈകാലുകൾ നഷ്ടപ്പെട്ട ആശുപത്രിയിൽ മൃതപ്രായരായി കഴിയുന്ന മനുഷ്യരോടുകൂടിയാണ്. ആശുപത്രികൾ വരും വരെ ഒഴിഞ്ഞു പോകണമെന്ന് പറയുന്നത് അനേകം പേര് മരണത്തിലേക്ക് തള്ളിവിടുന്നതിന് തുല്യമാണ്. ഈ മനുഷ്യാവകാശ ലംഘനങ്ങളുടെയൊക്കെ ഈറ്റില്ലമായിട്ട് മാറിയിരിക്കുന്ന യുദ്ധം എത്രയും വേഗം തീരുവാനായിട്ട് നമുക്ക് ആത്മാർത്ഥമായിട്ട് ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കാം. അതോടൊപ്പം തൃശ്ശൂർ അതിരൂപത രണ്ട് നിയോഗങ്ങൾ കൂടെ നാളത്തെ ഈ പ്രാർത്ഥന ഉപവാസ ദിനത്തിനായിട്ട് മുന്നോട്ട് വച്ചിരിക്കുകയാണ്. ഒന്നാമത്, അസർബൈജാനിൽ നിന്ന് ആ രാജ്യത്തിൻ്റെ തന്നെ ഒരു ഭാഗമായിരുന്ന ഒരു പ്രദേശം, അർമേനിയൻ ക്രൈസ്തവർ താമസിച്ചിരുന്ന പ്രദേശം, അത് ഇന്ന് അസർബൈജാൻ അതിനെ ഏകപക്ഷീയമായിട്ട് സ്വന്തമാക്കിയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അവിടെ നിന്നുള്ള ജനങ്ങൾ പലായനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് 97% വരുന്ന ഇസ്ലാമിക വിശ്വാസികളായിട്ടുള്ള പൗരന്മാർ വസിക്കുന്ന ഇടത്ത് ഏറ്റവും ന്യൂനപക്ഷമായി കഴിഞ്ഞിരുന്ന ബലഹീനരായിട്ടുള്ള അർമേനിയൻ ക്രൈസ്തവർ ജീവിക്കുവാൻ സാധിക്കാത്തതുകൊണ്ട് അവിടെ നിന്ന് പലായനം ചെയ്യുകയാണ്. പരിശുദ്ധ പിതാവ് ഈ ദിവസങ്ങളിൽ വളരെയേറെ അവരെക്കുറിച്ചുള്ള ആകുലതകൾ തൻ്റെ വാക്കുകളിൽ പ്രകടിപ്പിക്കുകയുണ്ടായി. ലോകരാജ്യങ്ങളോട് ഈ പ്രശ്നത്തിൽ ഇടപെടണമെന്ന് ആവശ്യപ്പെടുകയുണ്ടായി. എന്നാൽ ഏകപക്ഷീയമായിട്ടുള്ള ഒരു ശൈലിയാണ് അവിടെ അവലംബിച്ച് കാണുന്നത്. ഇന്നലെ പരിശുദ്ധ പിതാവ് പ്രത്യേകമായിട്ട് ആഹ്വാനം ചെയ്ത ഒരു കാര്യം, ഈ പ്രദേശത്തുള്ള ജനങ്ങൾ പോകുമ്പോൾ നൂറ്റാണ്ടുകളായിട്ട് അവിടെ നിലനിൽക്കുന്ന ക്രൈസ്തവ ആശ്രമങ്ങൾ, സന്യാസ ആശ്രമങ്ങൾ, ക്രൈസ്തവ സാക്ഷ്യത്തിൻ്റെ അടയാളങ്ങളായിട്ടുള്ള ദേവാലയങ്ങൾ, അവ നശിപ്പിക്കപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധ ചെലുത്തണമെന്ന് പരിശുദ്ധ പിതാവ് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. നാം കാണുന്നൊരു വലിയൊരു അപകടമാണ് അതീശത്വത്തിലേക്ക്, പ്രത്യേകിച്ച് ഇസ്ലാമിക തീവ്രവാദത്തിൻ്റെ അതീശത്വം കടന്നു വന്നിട്ടുള്ള രാജ്യങ്ങളിൽ ക്രിസ്തീയമായിട്ടുള്ള ചരിത്രം തന്നെ പൂർണ്ണമായും വൈപ്പ് ഔട്ട് ചെയ്യപ്പെട്ട, തുടച്ചു നീക്കപ്പെട്ട അനുഭവങ്ങളാണ് കണ്ടെത്തുവാനായിട്ട് സാധിക്കുക. ക്രിസ്തീയമായിട്ടുള്ള ക്രിസ്തുമതത്തിൻ്റെ സാന്നിധ്യം ഓർമ്മപ്പെടുത്തുന്ന എല്ലാം, അവ എത്ര നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതാണെങ്കിലും എത്ര പ്രാചീനമാണെങ്കിലും അവയെല്ലാം അപ്പാടെ പിഴുതുകളയുന്ന തീവ്ര നിലപാടുകൾ. എന്നിട്ട് അങ്ങനെയുള്ള ഇടങ്ങളിൽ ഒരു പുതിയ ചരിത്രം രൂപപ്പെടുത്തിയെടുക്കുന്ന ഒരു സാഹചര്യം പലയിടങ്ങളിലും ISIS തീവ്രവാദികളുടെ ആക്രമണങ്ങളിൽ ഒക്കെ നമ്മൾ കാണുകയുണ്ടായി. തുർക്കിയിലെ ഹാഗിയ സോഫിയ കത്തീഡ്രൽ, അത് ഒരു സഭാ സമൂഹത്തിൻ്റെ ചരിത്രത്തിൻ്റെ വലിയ പ്രതീകമായിരുന്നത് പൂർണ്ണമായിട്ടും ചരിത്രത്തിൽ നിന്ന് നീക്കപ്പെട്ടിരിക്കുകയാണ്. കെട്ടിടമുണ്ട്, ചരിത്രം തുടച്ചു നീക്കപ്പെട്ടു. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ അസർബൈജാനിലും ആവർത്തിക്കാനിടയുണ്ട് എന്ന് കണ്ടുകൊണ്ടാണ് പരിശുദ്ധ പിതാവ് ഈ ഒരു ആഹ്വാനം നൽകിയത്. വിശുദ്ധ നാടുകളിലെ ആ യുദ്ധത്തിലാണെങ്കിലും നമ്മുടെ ഇടയിലുള്ള വിവിധ മതസ്ഥരായിട്ടുള്ള സമൂഹങ്ങളും അവരുടെ ചരിത്രങ്ങളുമൊക്കെ തുടച്ചു നീക്കപ്പെടുന്ന സാഹചര്യമുണ്ടാകാൻ ഇടവരരുത് എന്ന് പരിശുദ്ധ പിതാവ് ആഗ്രഹിക്കുന്നുണ്ട്. ഇത് നമ്മളുടെ സമൂഹങ്ങളുടെയൊക്കെ നിലനിൽപ്പിനാവശ്യമാണ്. മനുഷ്യരും സമൂഹങ്ങളും സമുദായങ്ങളും മതവിഭാഗങ്ങളും അവയുടെ ചരിത്രങ്ങളും അംഗീകരിക്കപ്പെടുകയും നമ്മളെല്ലാവരും പരിശുദ്ധ പിതാവ് പറയുന്നത് പോലെ ഫ്രത്തില്ലി തൂത്തി, എല്ലാവരും സഹോദരങ്ങളാണ്, നാം ഏവരും സഹോദരങ്ങൾ എന്ന് എല്ലാവരും ഒരുപോലെ അംഗീകരിക്കുകയും ചെയ്യുന്നിടത്ത് അവിടെ യുദ്ധത്തിനിടമില്ല, പരസ്പരം സംഘർഷങ്ങൾക്കിടമില്ല, എല്ലാവരും അംഗീകരിക്കപ്പെടുന്ന ഒരവസ്ഥ സംജാതമാകും. നമ്മുടെ പൊതു ഇടമായ നാം അധിവസിക്കുന്ന ഭൂമി നമുക്കെല്ലാവർക്കും അവകാശപ്പെട്ടതാണ് എന്നുള്ള പരിശുദ്ധ പിതാവിൻ്റെ ആഹ്വാനം അത് ഇത്തരുണത്തിൽ ഇതിനോട് ചേർത്ത് വായിക്കാവുന്നതാണ്. മൂന്നാമതായിട്ട് അതിരൂപത ഈ പ്രാർത്ഥനാ യജ്ഞത്തിൽ പ്രത്യേകമായിട്ടെടുത്ത് ഓർക്കുന്നത് ഈ അതിരൂപതയുടെ തന്നെ സ്വന്തം പുത്രനായ അലഹബാദ് രൂപതയിൽ ജോലി ചെയ്യുന്ന ഫാദർ സെബാസ്റ്റ്യൻ ഫ്രാൻസിസ്, അദ്ദേഹം ഈ കാലഘട്ടത്തിൽ കഴിഞ്ഞ 1-ാം തീയതി, ഒക്ടോബർ 1-ാം തീയതി വളരെ അകാരണമായിട്ട്, യാതൊരു കാരണവുമില്ലാതെ അപ്രതീക്ഷിതമായിട്ട് പോലീസ് അറസ്റ്റ് ചെയ്യുകയും റിമാൻഡിൽ വയ്ക്കപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. ഈ പ്രാർത്ഥനാ ഉപവാസ ദിനമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന നാളെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ കേസ് കോടതിയിൽ എടുക്കപ്പെടുന്നത്. ഈ അതിരൂപതയിലെ ഏങ്ങണ്ടിയൂർ പൊറുത്തൂർ കിട്ടൻ ഇടവകയിലെ കുടുംബാംഗമായിട്ടുള്ള ഏങ്ങണ്ടിയൂർ ഇടവകയിലെ പൊറുത്തൂർ കിട്ടൻ കുടുംബാംഗമായിട്ടുള്ള അച്ഛനെ പ്രത്യേകമായിട്ട് ഓർത്ത് ഞങ്ങൾ അതിരൂപത കുടുംബം പ്രാർത്ഥിക്കുകയാണ്. ഏറ്റവും വേഗം ഈ കള്ളക്കേസിൽ നിന്ന് മോചിതനാകാനും അദ്ദേഹത്തിൻ്റെ അതിരൂപതയിലെ, അദ്ദേഹത്തിൻ്റെ രൂപതയിലെ സാമൂഹിക പ്രവർത്തനങ്ങളുടെ ഉത്തരവാദിത്തങ്ങളിലേക്ക് തിരികെ പോകാനും വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. നമുക്കൊന്നു ചേർന്ന് ഈ കാലഘട്ടത്തിൽ സമാധാനത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം. യുക്രൈൻ റഷ്യ യുദ്ധം ഇനിയും അത് ആളിക്കത്തിക്കൊണ്ടിരിക്കുന്നു. നിരന്തരം വർഷത്തിലേറെയായിട്ടുള്ള വാർത്തയായതുകൊണ്ട് നമുക്കത് വാർത്തയല്ലാതായിരിക്കുന്നു. പക്ഷേ യുദ്ധമേഖലകളിൽ അധിവസിക്കുന്നവർക്ക് അവരുടെ ജീവിതത്തിൻ്റെ തന്നെ വലിയ ഒരു ആകുലതയാണ്. അവരുടെ ജീവിതത്തെ മാറ്റിമറിച്ച യുദ്ധങ്ങളാണ്. പല മേലെത്തട്ടിലുള്ള ഭരണാധികാരികളും അവരുടെ ചൊൽപ്പിടിക്ക് നിൽക്കുന്നവരുടെയും സ്വാർത്ഥ താൽപ്പര്യങ്ങൾ, ഈഗോ ക്ലാഷുകളൊക്കെ പക്ഷേ അടിസ്ഥാനപരമായിട്ട് ബാധിക്കുന്നത് നിസ്സാരരും നിസ്സഹായരും നിരപരാധികളുമായിട്ടുള്ള സാധാരണ മനുഷ്യരിലാണ്. അവരെല്ലാവരെയും ഓർത്തുകൊണ്ട് നാളത്തെ ദിവസം പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. അവിടുത്തെ ഇടപെടലുണ്ടാകട്ടെ. ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്ന് ഇസ്രായേൽ ജനത്തെ മോചിപ്പിക്കുവാൻ ഇറങ്ങി വന്ന യഹോവയായ ദൈവത്തിൻ്റെ അതേ ഇടപെടലുകൾ ഇന്ന് നമ്മുടെ നാട്ടിലെ ഈ യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാ രാജ്യങ്ങളിലേക്കും, അടിമത്തത്തിൻ്റെ നീർച്ചുഴിയിൽ പെട്ടുപോയിരിക്കുന്ന എല്ലാവരിലേക്കും, നിസ്സഹായരായി ദൈവത്തെ വിളിച്ചു കരയുന്ന എല്ലാവരിലേക്കും എത്തുവാൻ ഈ പ്രാർത്ഥനാ ഉപവാസ യജ്ഞത്തിലൂടെ സാധിക്കട്ടെ.